അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകം നിയന്ത്രിക്കുന്ന auliyakkal, തദ്ബീറുൽ ആലം, മുദബ്ബിറുൽ ആലം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ബിദഈകൾ ചർച്ചയിൽ പറയുന്നൊരു കാര്യമാണ്, അങ്ങനെ അള്ളാഹു അങ്ങനെ ഒരു കഴിവ് അവർക്ക് കൊടുക്കുമോ, അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ കഴിവുകൾ കൊടുക്കും എന്നൊക്കെ ചോദിക്കാറുണ്ട്. സൂറത്ത് നാസിയാത്തിൽ അഞ്ചാമത്തെ ആയത്ത് നമുക്ക് കാണാൻ പറ്റും, ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് തന്നെയാണ് സത്യമെന്ന്. ഇതിൻ്റെ തഫ്സീറിൽ ഇമാം ബൈളാവി പോലെ ധാരാളം മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം, അത് നല്ല മനുഷ്യരുടെ അർവാഹുകളാണ് എന്ന്. എന്തിനധികം ഷെയ്ഖുൽ ഇസ്ലാം എന്ന് മുജാഹിദുകൾ പറയുന്ന ഇബ്നു തൈമിയ തന്നെ തൻ്റെ ഫതാവയായ മജ്മുഉൽ ഫതാവയിലും ഈ കാര്യം പറയുന്നുണ്ട്. മുദബ്ബിറുൽ ആലം, ആലം എന്നാൽ മാസിവൽ ബാരി എന്നാണ്, അഥവാ അള്ളാഹു ഒഴികെയുള്ളതൊക്കെ. അപ്പം അതിൻ്റെ ഒക്കെ തദ്ബീർ, നിയന്ത്രണമെന്ന് പറയുമ്പോൾ മുത്തുനബിയുടെയും മുർസലീങ്ങളുടെ ഒക്കെ അതിൽപ്പെടും. അപ്പോൾ അങ്ങനെ ഒന്ന് അസംഭവ്യമാണ്. കാരണം ഔലിയാക്കളിൽ ഏറ്റവും ഉന്നതരായിട്ടുള്ള ഈ കുതുബുകൾക്ക് പോലും മുർസലുകളുടെ സ്ഥാനം എത്രയാണ് എന്ന് പോലും അവർക്കറിയില്ല എന്നാ. അപ്പം മുത്തുനബിയുടെയും മുർസലീങ്ങളുടെയൊക്കെ നിയന്ത്രണം ഇവർക്ക് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഇവരുടെ ഈ നിയന്ത്രണം എന്നത് ആലമുൽ ജിസ്മാനിയ, ഈ ജഡിക ലോകം, ഈ ശാരീരിക ലോകം എന്ന് വേണം നമ്മൾ അർത്ഥമാക്കേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചത്. ഏതുപോലെ എന്നാൽ ഖദമി അലാ റഖിബി കുല്ലി വലിയൻ എന്ന് ജിലാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വലിയൻ്റെയും മുകളിലാണ് എൻ്റെ കാൽപാദം എന്ന്. അപ്പോൾ അത് അവരുടെ കാലത്ത് എന്നോ അതിന് ശേഷമുള്ള കാലത്ത് എന്നോ വെക്കണം. കാരണം ജിലാനി തങ്ങളുടെ മുമ്പും ധാരാളം വലിയകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലെ, ഉമർ റളിയല്ലാഹു അൻഹു പോലെ. അപ്പം പണ്ഡിതന്മാർ ആ രീതിയിലാണ് ആ വാക്ക് വിശദീകരിച്ചത്. എന്നതുപോലെയാണ് loka niyanthranam എന്നത് ജഡിക ലോകത്തെ, ഈ ശാരീരിക ലോകത്തെ എന്നോ ആ വലിയ വന്നതിന് ശേഷമുള്ള കാര്യം എന്നോ വെക്കണം എന്നാണ് പണ്ഡിതന്മാർ ഇതിനെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.